Bombay golden diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
ആദ്യത്തെ മണ്ഡലം കേരളത്തിലെ PDPയുടെ ഉരുക്കുകോട്ടയായ പൊന്നാനി നിയോജക മണ്ഡലമാണ്. രണ്ടാമത്തെ പാർട്ടി മത്സരിക്കുന്ന മണ്ഡലം പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടിക്ക് കർമ്മധീരരായ ആയിരക്കണക്കിന് പ്രവർത്തകരുള്ള മലപ്പുറം പാർലമെന്റ് നിയോജക മണ്ഡലമാണ്. മൂന്നാമത്തെ നിയോജക മണ്ഡലം പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളായ ആലുവ അസംബ്ലി മണ്ഡലം, കുന്നത്തുനാട് അസംബ്ലി മണ്ഡലം, പെരുമ്പാവൂർ അസംബ്ലി മണ്ഡലം, അതുപോലെയുള്ള വിവിധ കയ്പമംഗലം അസംബ്ലി മണ്ഡലം ഉൾപ്പെടെയുള്ള വിവിധ അസംബ്ലി മണ്ഡലങ്ങൾ ചേർന്ന ചാലക്കുടി പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 5 മണ്ഡലങ്ങളിൽ PDP സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. സംസ്ഥാന തെരഞ്ഞെടുപ്പ് നയപ്രഖ്യാപന കൺവെൻഷനിൽ വീഡിയോ കോൺഫറൻസ് വഴി PDP party chairman Abdu Nasser മഅ്ദനിയാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളായ പൊന്നാനി, മലപ്പുറം, ആലപ്പുഴ, ചാലക്കുടി, ആറ്റിങ്ങൽ മണ്ഡലങ്ങളിലാണ് പാർട്ടി മത്സരിക്കുക. പൊന്നാനിയിൽ PDP സംസ്ഥാന ഉപാധ്യക്ഷൻ പൂന്തുറ സിറാജും മലപ്പുറത്ത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനർ നിസാർ മേത്തറും ജനവിധി തേടും. ആലപ്പുഴയിൽ വർക്കല രാജ്, ചാലക്കുടിയിൽ TA Mujeeb Rahman, ആറ്റിങ്ങലിൽ മാഹീൻ തേവരുംപാറ എന്നിവരാണ് മറ്റു മത്സരാർത്ഥികൾ. കഴിഞ്ഞ ദിവസം ചേർന്ന പാർട്ടി ഉന്നതാധികാര സമിതിയുടെ കൂടിയാലോചനയിലാണ് സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായത്. ഫാസിസത്തിനെതിരെയാണ് PDPയുടെ പോരാട്ടമെന്നും മറ്റു പാർട്ടികൾ സ്ഥാനാർത്ഥികൾക്കായി ഗ്രൂപ്പിന്റെ പേരിൽ തമ്മിൽ തല്ല് നടത്തി ഒത്തുതീർപ്പിലൂടെയാണ് പ്രഖ്യാപനം നടത്തുന്നതെന്നും Abdu Nasser Mahdany വീഡിയോ കോൺഫറൻസിലൂടെ കുറ്റപ്പെടുത്തി.
സ്ഥാനാർത്ഥി നിർത്തി മത്സരിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. മറ്റൊന്ന് ആറ്റിങ്ങൽ പാർലമെന്റ് നിയോജക മണ്ഡലം. തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിലും സ്ഥാനാർത്ഥി നിർത്തി മത്സരിപ്പിക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിൽ പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിൽ PDPയുടെ സ്ഥാനാർത്ഥി പാർട്ടിയുടെ സീനിയർ വൈസ് ചെയർമാനും പാർട്ടിയുടെ കർമ്മധീരനായ നേതാവുമായ പൂന്തുറ സിറാജാണ് പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിൽ പാർട്ടിയുടെ സ്ഥാനാർത്ഥി. മലപ്പുറം പാർലമെന്റ് മണ്ഡലത്തിൽ പാർട്ടിയുടെ സ്ഥാനാർത്ഥി PDPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ കഴിഞ്ഞ പ്രാവശ്യം വള്ളിക്കുന്ന് മണ്ഡലത്തിൽ അഭിമാന പോരാട്ടം നടത്തിയ നിസാർ മേത്തരാണ് മലപ്പുറം പാർലമെന്റ് മണ്ഡലത്തിലെ PDP സ്ഥാനാർത്ഥി.
യഥാർത്ഥ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ ഇതര രാഷ്ട്രീയ പാർട്ടികൾ മടിക്കുകയാണ്. ഭൂമി തട്ടിപ്പിന്റെ പേരിലും മറ്റും ആരോപണ വിധേയരായവരെ സ്ഥാനാർത്ഥിയാക്കുന്നത് ശരിയല്ല എന്നും Abdu Nasser Mahdany വ്യക്തമാക്കി. Election desk, Malabar times.
Bombay golden diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.